വല്ല പ്രാന്തുണ്ടാ? 13,000 കിലോമീറ്റർ ഓൾ ഇന്ത്യക്ക് അടിച്ചിട്ട് വന്നിട്ടാണ് പിറ്റേ ദിവസം അടുത്ത റൈഡ് പോണത്. RS 2015 ഇറങ്ങിയിട്ട് ഞാൻ എന്തോരം ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് അറിയോ? ഒന്നല്ലെങ്കിൽ എൻ്റെ ഇപ്പം മനസ്സിൽ ഏറ്റവും കൂടുതൽ കയറി കിടക്കുന്ന ഒരു വണ്ടി, ഞാൻ തന്നെ എന്നെ കൺട്രോൾ ചെയ്ത് നിർത്തിയേക്കണ ഒരു വണ്ടി എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. അവരുടെ അടുത്തേക്ക് ഈ മുട്ടാൻ പറ്റില്ല, ഫുള്ള് ഗുണ്ടായിസാണ്. അവിടുത്തെ പോലീസുകാരൊക്കെ അവരുടെ കൂടെയാണ്.
അതെ.
അടിയിലേക്ക് നോക്കിയിട്ട് ചാവി തിരിക്കുമ്പോഴേക്കും വണ്ടിയുടെ കംപ്ലീറ്റ് കൺട്രോൾ പോയിട്ട് ഒരു പോസ്റ്റും പോയിട്ട് ഇടിച്ച് മറിഞ്ഞു. അന്നൊക്കെ ഷോറൂമിൽ പോയിട്ട് സെൽഫി എടുത്ത് തുറന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിറച്ച് വണ്ടികൾ. പിന്നെ അമ്മ തന്ന ആ ഒരു പൈസ കൊണ്ടും ഞാനും ഒരു വെർഷൻ രൂപ ഇറക്കി.
ഉം.
ഗൈസ്, ഞാൻ വാങ്ങിച്ച ആദ്യത്തെ വണ്ടി ഏതാണ്, അല്ലെങ്കിൽ ഇപ്പോൾ വണ്ടിപ്രാന്ത് ഇന്ന് സ്റ്റാർട്ട് ചെയ്തെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂടെ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോണത് അല്ലേ. അതായത് ഞാനും ഇവനൊക്കെ ഏകദേശം ഒരേ കാലഘട്ടത്തിലാണ് വണ്ടി എടുത്തേക്കണത്. ഒരു 2008, 2010, 12 ആ ഒരു കാലഘട്ടങ്ങളിൽ
ഞാൻ എടുക്കാണ്ട് മുന്നേ നീ വണ്ടി എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
ആ,
പഴയ ഒരു കൈനറ്റിക് നോവയിലാണ് എൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 15 അല്ല, 10ാം ക്ലാസ് കഴിഞ്ഞ് 15 വയസ്സുള്ളപ്പോൾ ഞാൻ പ്ലസ് വണ്ണിലേക്ക് ചേർന്നതിന് പകരം ഈ ഒരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പണിക്ക് പോയി.
പ്ലസ് വൺ കഴിഞ്ഞിട്ടല്ലേ എടുത്തത്?
അല്ലല്ല, പ്ലസ് വണ്ണിലേക്ക് ജയിച്ചപ്പോൾ, പ്ലസ് വണ്ണിലേക്ക് ജയിച്ചിട്ട് ഒരു വർഷം ഇലക്ട്രിക്കലായിട്ടുള്ള ഒരു ഷോപ്പിൽ പോയിരുന്നിട്ട് ആ ഒരു പൈസ കൊണ്ട് ഒരു വർഷം കൊണ്ട് ഞാൻ 8,000 രൂപ ഉണ്ടാക്കിയിട്ട് അന്ന് കൈനറ്റിക് നോവയിലാണ് എൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്.
ആ, ഓക്കെ ഓക്കെ. ഉം.
അത് ഭയങ്കര വിറ്റായിട്ടുള്ള ഒരു കാര്യമായിരുന്നു.
ഉം. അതെ.
SSLC കഴിഞ്ഞ് നമ്മളെ വെക്കേഷനിലെന്ന് വെച്ചാൽ ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ പെയിൻറ് പണിക്ക് പോകും, അതേപോലെ തന്നെ കശുവണ്ടി പറക്കി കൊടുക്കാൻ പോകും.
ഉം. അതെ, കശുവണ്ടി പറക്കാൻ പോവുക.
അതായത് പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് നമ്മളൊക്കെ 8ാം ക്ലാസ്സിലെ അത്തരത്തിലുള്ള പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ ടൈല് വിരിക്കാൻ പോയിട്ടുണ്ട്.
ഉം.
നമ്മുടെ മുറ്റത്തൊക്കെ ഇന്റർലോക്ക് ഇല്ലേ, അപ്പോൾ അതൊക്കെ വെക്കേഷനിൽ പോയി 100, 400, 300 വെച്ചിട്ടൊക്കെ ഡെയിലി കിട്ടും. അന്നേ ഞങ്ങൾ സേവിങ്സ് ആണ് കേട്ടോ. ഞങ്ങളങ്ങനെ അടിച്ചു പൊളിച്ച് അങ്ങനെ കളയലൊന്നുമില്ല.
നല്ല.
വണ്ടിപ്രാന്ത് പണ്ടേ ഉണ്ട്. അന്നത്തെ ഞങ്ങളുടെ ഒരു 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് സൈക്കിളായിരുന്നു. പക്ഷേ ഞങ്ങൾ എത്ര സൈക്കിൾ വാങ്ങാൻ വേണ്ടിയിട്ട് കാശെടുത്ത് വെച്ചാലും വീടിൻ്റെ അവിടെ ഒരു പൂരോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ലേസർ കണ്ണ് വാങ്ങും, അല്ലെങ്കിൽ വല്ല JCB remote car, അങ്ങനെ തീരും.
ഉം. Remote car, remote car.
അപ്പം ഞങ്ങളുടെ സൈക്കിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ശരിക്കും പൂവണിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഉം.
നീ സൈക്കിൾ വാങ്ങിച്ചിട്ടില്ലല്ലോ?
ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, അച്ഛൻ വാങ്ങിച്ചത് ചെയ്തേ.
എൻ്റെ ഒരു സൈക്കിൾ വാങ്ങിച്ചിട്ടുണ്ട്, ഒരു ഗിയർ സൈക്കിൾ പണ്ട്, ഒരു വൈറ്റ് പെയിൻ്റൊക്കെ ഞാൻ തന്നെ അടിച്ചത്
ആ, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട്, വീട്ടുകാർ വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
വീട്ടുകാരാ. പക്ഷെ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് സൈക്കിൾ വാങ്ങണം എന്നുള്ള ഒരു പൂതിയൊക്കെ ശരിക്ക് ഒരു പ്ലസ് ടുവിലൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
എനിക്ക് എന്നുള്ള മോഹമായിരുന്നു മെയിനായിട്ട്.
പക്ഷെ ഒരു 10ാം ക്ലാസ് വരെ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വല്ലവരുടെ വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചിട്ടും നടന്നിട്ടൊക്കെ തന്നെയായിരുന്നു ഞങ്ങൾ സ്കൂളിൽ പോയിരുന്നത്.
ഉം.
അപ്പോൾ അത്തരത്തിൽ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് അന്നത്തെ കാലത്ത് ഹീറോകളാർന്ന നമ്മുടെ പൾസർ, അതേപോലെ തന്നെ FC, പിന്നെ ഒരു വണ്ടി കൂടെ ഉണ്ടല്ലോ, പൾസറും FCയും, പിന്നെ TVSൻ്റെ മോഡൽസ്, മറ്റേ 160 അത്തരത്തിലുള്ള വണ്ടികളുണ്ടായിരുന്നു.
അതെ. പിന്നെ ആ TVSൻ്റെ മോഡലുകൾ പൾസർ FC ആയിരുന്നു മെയിൻ.
പിന്നെ പൾസറാണെന്ന് ഏറ്റവും ടോപ്പ് റേഞ്ചിൽ അന്ന് നിന്നിറന്നത്.
ഏറ്റവും ടോപ്പായിട്ട് പറഞ്ഞു.
അപ്പോൾ ആ ഒരു എനിക്ക് എൻ്റെ മനസ്സിൽ അപ്സെറ്റ് ആയിരുന്നു ശരിക്കും അന്ന് വാങ്ങണം എന്ന് ഏറ്റവും ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ 10ാം ക്ലാസ്സിൽ ആ SSLCക്ക് ആ ഒരു പണിക്ക് പോയിട്ട് ആ ഒരു വർഷം കണ്ടിന്യൂ ആയിട്ട് പണിയെടുത്തിട്ട് ഏകദേശം 30-40 രൂപയായിരുന്നു തോന്നുന്നു ഡെയിലി എന്ന് പറയണത്. എന്നിട്ട് പൈസ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് അവസാനം 8,000 രൂപ ആവണ സമയത്ത് ഞാൻ OLXൽ തപ്പിയിട്ടൊന്നും വണ്ടികൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അന്നൊന്നും OLX അത്ര ആക്റ്റീവ് അല്ലായിരുന്നു.
ഉം.
അന്നൊക്കെ ഫ്രീ ആയിട്ട് ആഡ് കൊടുക്കാം, എല്ലാ കാര്യങ്ങളും ഫ്രീ ഒക്കെ ആയിരുന്നു. ഇപ്പോഴാണ് OLX ഒക്കെ ഇങ്ങനെ മാറിയത്. അങ്ങനെ വീടിൻ്റെ അടുത്തൊരു ചേട്ടൻ വന്ന് പറഞ്ഞു, ഒരു സ്കൂട്ടർ കൊടുക്കാണ്ട് നീ ആദ്യം സ്കൂട്ടർ ഓടിച്ച് പഠിക്കി. അന്നൊന്നും ലൈസൻസ് പോലും ഇല്ല ചേട്ടാ.
ഉം.
ലൈസൻസ് എടുക്കാനായിട്ട് മുമ്പ് ഈ ഒരു വണ്ടി ഓടിച്ച് എക്സ്പീരിയൻസ് ആയിട്ട് അന്നൊന്നും ബോധമില്ലേ, അതുകൊണ്ടാണ് ലൈസൻസ് എടുക്കാനായിട്ട് മുമ്പേ വണ്ടി വാങ്ങിച്ചത്.
സ്കൂട്ടർ ഓടിച്ച് എക്സ്പീരിയൻസ് ആയിട്ട് വേണം. ഉം.
എന്നിട്ട് പോയിട്ട് ആ ഒരു ഉണ്ടാക്കിയ കാശിന് മൊത്തം നോവ വാങ്ങിച്ചിട്ട് ആ വണ്ടി ഏകദേശം ഒരു 7-8 മാസം ഞാൻ ഉപയോഗിച്ചിട്ട് അവസാന നിമിഷമാണ് ഞാൻ തിരിച്ചറിഞ്ഞത് വണ്ടിയുടെ ടാങ്ക് ലീക്കായിരുന്നു എന്നുള്ളൊരു കാര്യം.
ആ വണ്ടി എന്ത് ചെയ്തത് നമ്മൾ എന്നിട്ട്?
എന്നിട്ട് ആ വണ്ടി വടക്കാഞ്ചേരിയിലുള്ള ഏതോ ഒരു ഷോറൂമിൽ പോയിട്ട് എക്സ്ചേഞ്ച് അടിച്ചു. അവർ ആ വണ്ടി എടുത്തു, എത്ര 4000 രൂപ 3000 രൂപ അങ്ങോട്ട്.
ഉം. ഉം.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് വലിയൊരു ജോലി കിട്ടി. ഡെയിലി 600 രൂപയ്ക്കുള്ള ഒരു ജോലി ആയിരുന്നു. ഏകദേശം ഒരു 3-4 മാസം ഉണ്ടായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട്. ഈ വണ്ടി എടുത്തതിന് ശേഷം, അതായത് നമ്മുടെ പുത്തമ്പള്ളിയിൽ, അപ്പോഴും +1 ക്ലാസ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഉം.
എന്നിട്ട് പുത്തമ്പള്ളിയിലൊക്കെ പോയിട്ട് കാശൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ഇടയിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വണ്ടിയൊക്കെ വിറ്റിട്ട് ആ കാശ് കൊണ്ട് നമ്മൾ +1 ജോയിൻ ചെയ്തു. +1 +2 ആ ഒരു കാലഘട്ടങ്ങളിൽ ആദ്യമായിട്ട് പിന്നെ ഒരു ഗിയർ സൈക്കിൾ വാങ്ങിച്ചു, സ്വന്തമായിട്ട് ഗിയർ സൈക്കിൾ വാങ്ങിച്ചു. അതിലായി പിന്നെ യാത്ര എന്ന് പറയണത്. അത് കഴിഞ്ഞ് +2 എല്ലാ വിഷയങ്ങളിലൊക്കെ ജയിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കനാലിൽ ജോലി കിട്ടിയത്.
ഉം. കാരണം
അപ്പോൾ പിന്നെ അമ്മേടെ അടുത്തൊക്കെ പറഞ്ഞു, അമ്മ ഒരു ബൈക്ക് എന്തായാലും വേണം, കാരണം എന്ന് വെച്ചാൽ ബസ്സിനൊക്കെ പോകുന്നത് ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ബസ് സ്റ്റാൻഡിൽ പോയി ഇറങ്ങിയാലും ഏകദേശം ഒരു 3 കിലോമീറ്റർ പോകണം നമ്മുടെ ഓഫീസിലേക്ക്.
ഉം.
അങ്ങനെയാണ് ഡിസ്കവർ 125 എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ആദ്യത്തെ സ്വപ്ന വാഹനം. മൈലേജ് മെയിൻ്റനൻസ് എല്ലാം നോക്കിയിട്ട് സ്വപ്നം കണ്ട വാഹനം നമ്മുടെ ആ ഒരു ലെവലിലേക്ക്, പൾസറിൻ്റെ ആ ഒരു ലെവലിലേക്ക് പോയെങ്കിലും അതേ ഫാമിലിയിൽ തന്നെ 125 cc അന്നത്തെ റേഞ്ച് വണ്ടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഏകദേശം 70-80 കിലോമീറ്ററിനടുത്ത് മൈലേജ് ഉണ്ടായിരുന്ന ആ ഒരു വണ്ടി ഞാൻ വാങ്ങിച്ചു.
മൈലേജ് അടിപൊളി വണ്ടി തന്നെയായിരുന്നു അത്. എന്തൊക്കെ എങ്ങടൊക്കെ പോയിണ്ടായി.
എന്നിട്ട് എനിക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, 160 അല്ലെങ്കിൽ അതിൻ്റെ ബാക്ക് ടയറിൻ്റെ സൈസ് കൂട്ടണം എന്നൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അവിടെ കനാലിൽ ഞാൻ ജോലിക്ക് കയറിയിട്ട് ഏകദേശം ഒരു വർഷം കഴിയുമ്പോഴേക്കും ആ പച്ചേ 160 ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു, ഗ്രീൻ വണ്ടി.
ഏ, പെട്ടെന്ന് തന്നെ എടുത്തു അപ്പാച്ചി. ആ, അതെ, 160 ഗ്രീൻ.
എൻ്റെ പഴയ ഫോട്ടോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ കളികൾ അതിലായിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം ആ വണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്.
ആ സമയത്ത് തന്നെ എൻ്റെ വണ്ടി എടുത്തത്.
ആ സമയത്താണ് അന്നത്തെ റേഞ്ച് താരങ്ങളിൽ താരം CBR 150, അതേപോലെ തന്നെ R15, R15 version 2.
അല്ല, R15, R15 version ആ,
പിന്നെ ആ സമയത്താണ് ഡ്യൂക്ക് ഇറങ്ങിയത് 2012. ആ ഒരു സമയത്ത് അത്രയും വൈറലല്ലെങ്കിലും ആ ഒരു കാലഘട്ടങ്ങളിലൊക്കെ സ്വപ്നം കാണാൻ പറ്റാത്ത വണ്ടികളായിരുന്നു R15 എന്നൊക്കെ പറയണത്.
R15 ഒക്കെ.
ഞാൻ പോയിട്ട് 160 എടുത്തപ്പോ ഇവൻ ലൈസൻസ് എടുക്കാനായിട്ട് മുമ്പ് R15 version 2 ഇറക്കി.
അതുകൊണ്ട് തന്നെ അത് അധികം ഓടിക്കാനും പറ്റിയില്ല. അത് വേറെ.
അധികം ഓടിക്കാനൊന്നും പറ്റില്ല ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ. എന്നിട്ടുണ്ടായ സീസ് പിടിച്ചുകൊണ്ടുപോയ
സീസ് പിടിച്ചോണ്ട് പോയി, അല്ലാതെ ഉപേക്ഷിച്ച് വണ്ടി വണ്ടി.
വണ്ടി ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്ന് പോലീസ് പിടിച്ച് പിടിച്ച് ഫൈൻ അടക്കാണ്ട് അങ്ങനെ ആ ഒരു വണ്ടി പോയി.
ഉം. ഉം, അതെ.
അപ്പൊ ഇവന്റെ വണ്ടിയൊക്കെ കണ്ടപ്പോ നമുക്കൊരു മോഹം. പക്ഷെ നമുക്കന്ന് തീരെ ബഡ്ജറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇവൻ വെൽഡിങ്ങിന് പോകുമ്പോ ഇവന് ഡെയിലി 800-1000 രൂപ, അന്ന്
അന്നത്രയൊന്നും ഇല്ല, എന്നാലും കുറിയൊക്കെ വെച്ചിട്ട്.
ഒരു 600 700 അല്ല സ്ഥിരം പണി ഉണ്ടായിരുന്നില്ലേ.
ആ, സ്ഥിരം പണി ഉണ്ടായിരുന്നു. കുറിയൊക്കെ വെച്ചിട്ട് പൈസ ആയപ്പോഴാണ് എടുത്തത് വണ്ടി.
അപ്പൊ അങ്ങനെ ഇവന് കുറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴും നമ്മള് അത്ര ഒരു ലെവലിലേക്ക് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പോയിട്ട് 160 എടുത്ത് 160-ൽ അക്രമമായിട്ട് കുറെ റൈഡുകളൊക്കെ കഴിഞ്ഞു. മഴക്കാലത്ത് ഒരു വട്ടം ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞപ്പോ ബാക്ക് ടയർ ഒന്ന് തെന്നിപ്പോയി. അപ്പോഴാണ് ആ ഒരു വണ്ടിക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് സൈഡ് ഉണ്ടെന്ന് പറയണത്. ഭയങ്കരമായിട്ട് അന്ന് ചാവേണ്ടതാണ് ശരിക്ക്.
അതെ അതെ, അയ്യോ.
ഒയ്യോ വണ്ടി നൈസാണ്, R15-ന്റെ ഒക്കെ ഒപ്പം ഞങ്ങൾ പിടിക്കും. പക്ഷെ മഴ പെയ്ത് റോഡ് നനഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ക് വീല് സ്പിന്നായി പോണ വളരെ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ ആ ഒരു വണ്ടിക്ക് ഉണ്ടായിരുന്നു.
അങ്ങനെ നൈസായിട്ട് ഇവൻ്റെ വണ്ടിയും പിന്നെ നമ്മുടെ വേറെ കൂട്ടുകാരന്മാർക്കൊക്കെ R15 ഇറക്കിയപ്പോൾ പിന്നെ NSഉം കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ നൈസായിട്ടൊന്ന് അപ്ഗ്രേഡ് ചെയ്യണം എന്നൊരു മോഹം തോന്നി.
ഉം.
അങ്ങനെ രണ്ടാമത്തെ വർഷം കനോണിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടും പിന്നെ അമ്മ തന്ന ഒരു പൈസ കൊണ്ടും ഞാനും ഒരു വെർഷൻ 2 ഇറക്കി.
ഉം. നല്ല
ആ ഒരു വൈറ്റ് വണ്ടിയല്ലേ ആദ്യം വാങ്ങിച്ചത്,
ആ വൈറ്റും റെഡാണുണ്ട്, റെഡ്.
വൈറ്റ് റെഡും കൂടിയിട്ടുള്ള ഒരു വണ്ടി വാങ്ങിച്ച് ഏകദേശം 3-4 മാസം കഴിയുമ്പോഴേക്കും ആ ഒരു വണ്ടി ഞാൻ ചെറിയൊരു ലാഭത്തിന് വിറ്റു.
ആ ആ അതെ.
എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ചും കൂടെ പൈസ കൂട്ടിയിട്ട് എൻ്റെ ഭാഗത്ത് ആദ്യത്തെ ഡ്യൂക്ക് 200 2012 മോഡൽ ഞാൻ എടുത്തു.
ആ ആ
വണ്ടി ആലുവയിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. വണ്ടി ഇവിടെ എത്തുമ്പോഴേക്കും ബാറ്ററിയൊക്കെ ഡൗൺ ആയിപ്പോയി. എന്നിട്ട് ഞങ്ങളത് ബാറ്ററിയൊക്കെ മാറി. ഇല്ലാത്ത കാശ് കേട്ടോ, അന്നൊക്കെ 2000 രൂപ എന്ന് വെച്ചാൽ ഭയങ്കര, ഇപ്പോഴും അതെ ഭയങ്കര വിലയായിരുന്നു അന്നത്തെ ഒരു 2013-14 കാലഘട്ടങ്ങളിൽ.
ഉം.
അങ്ങനെ ആദ്യത്തെ ഡ്യൂക്ക് 200 ഞാൻ വാങ്ങിച്ചു. ഡ്യൂക്ക് 200 വാങ്ങിച്ചിട്ട് പിന്നെ അത് അപ്ഗ്രേഡ് ചെയ്യണം എന്നുള്ള മോഹമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ കൊക്കിലൊതുങ്ങിയ ഒരു വണ്ടിയാണ്, അത്യാവശ്യം മൈലേജ് ഉണ്ട്.
ഉം.
അന്നത്തെ നാട്ടിൽ മൊത്തം യൂണിക് ആയിട്ടുള്ള ഒരു വണ്ടി എന്ന് പറയാം. അന്നത്തെ കാലത്ത് ആരുടെയിലില്ല, എൻ്റെ പിന്നെ കുറച്ച് ആൾക്കാരിൽ മാത്രമായിരുന്നു ശരിക്കും ഡ്യൂക്ക് 200 ഉണ്ടായിരുന്നു, അപൂർവമായിരുന്നു.
ഉം. ഡ്യൂക്ക് അപൂർവമായിരുന്നു ആ സമയത്ത്. ഉം.
അപ്പൊ അങ്ങനെ ഇരിക്കണ കാലഘട്ടത്തിലാണ് 2014 കഴിഞ്ഞപ്പോൾ RC 200 ഇറങ്ങണത്.
അതെ.
ഇവിടുത്തെ തിരൂരത്തെ ആദ്യത്തെ വണ്ടി നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് അറിയാവുന്ന ഒരാളിറക്കി.
ആ. ഉം.
അന്നൊന്നും KTM Duke 200-ന് അപ്പുറത്തേക്ക് ചിന്തിച്ചിട്ടില്ല, വേറൊരു വണ്ടി ഉണ്ടെന്നൊന്നും ഞങ്ങൾ അങ്ങനെ അന്വേഷിച്ച് വാങ്ങി. ഇങ്ങനത്തെ ഒരു വണ്ടികളെ കുറിച്ച് പഠിക്കണ ഒരു സ്വഭാവമൊന്നുമില്ല, ഇഷ്ടപ്പെട്ട വണ്ടി വാങ്ങാൻ ഉപയോഗിക്കുക, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു. അങ്ങനെ RC 200 മോഹിച്ച് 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 അവസാനം ഡ്യൂക്ക് വിറ്റിട്ട് അതൊരു ചെറിയൊരു ലാഭത്തിന് വിറ്റിട്ട് അന്ന് പോയിട്ട് RC 200 എടുത്തു.
ഉം.
പിന്നെ നൈസായിട്ട് RC 200 മറിച്ച് അടുത്ത വണ്ടി എടുത്തു. അങ്ങനെ ഈ വണ്ടികളൊക്കെ വിൽക്കുമ്പോൾ വിൽക്കുമ്പോൾ ചെറിയ ലാഭങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു 6-7 മാസം കൊണ്ട് തന്നെ ഒരു RC 200 ഒരു R15 version 2 എൻ്റെ കയ്യിലെത്തി.
അതെ.
പിന്നെ അതിനിടയിൽ ഇവനൊക്കെ വണ്ടി വിറ്റു. പിന്നെ അങ്ങോട്ട് എന്തുണ്ടായിന്ന് എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല ഇതുവരെ എത്ര.
പിന്നെ അവിടെ തന്നെ വെച്ചടി വെച്ചടി കയറ്റായിരുന്നു.
പിന്നെ അങ്ങോട്ട് 2 വണ്ടി 3 വണ്ടി 4 വണ്ടി, പിന്നെ ഒരു ഓർമ്മയില്ല.
ഉം.
ഏകദേശം ഒരു എങ്ങനെ കണക്ക് കൂട്ടിയാലും ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ തള്ളലാന്ന് വിചാരിക്കുക, അത്ര അധികം ബൈക്കുകള് എൻ്റെ മുറ്റം നിറച്ച് വണ്ടികളായിരുന്നു.
ആ നമ്മുടെ മുറ്റം ഫുള്ള് നിറച്ചിട്ടുണ്ട് ആ ഒരു ഏരിയ
ഞാനിങ്ങനെ രാവിലെ എണീറ്റ് പുറത്തേക്ക് നോക്കുമ്പോൾ അത്ര അധികം ബൈക്കുകളായിരുന്നു.
വണ്ടിയായിരുന്നു. ഉം. കാണുമ്പോ ഒരു സന്തോഷമായിരുന്നു.
അപ്പൊ അങ്ങനെ ആ ഒരു അന്നൊക്കെ ഷോറൂമിൽ പോയിട്ട് സെൽഫി എടുത്ത് തുറന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിറച്ച് വണ്ടികൾ.
ഒരു ഷോറൂമിലുണ്ടാവില്ലായിരുന്നു അത്ര.
അപ്പൊ അതൊരു വല്ലാത്തൊരു ഫീല്, അതിൽ നിന്നൊരു വൈബ് കിട്ടി തുടങ്ങിയപ്പോൾ പിന്നെ അതന്നെ ഒരു ബിസിനസ് ആക്കിയിട്ട് അങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് അവസാനം ആദ്യമായിട്ട് ഞാൻ എടുക്കണ ഒരു ട്വിൻ സിലിണ്ടർ ബൈക്ക് എന്ന് പറയുന്നത് നിഞ്ച 300 ആയിരുന്നു.
അതെ
ഒരു വൈറ്റ് വണ്ടി, TN registration, 2016 16 17 ആ ഒരു സമയത്ത്. അപ്പോഴേക്കും എൻ്റെ ജോലിയൊക്കെ നിർത്തി ഞാൻ ഫുള്ളായിട്ട് ബൈക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫീൽഡിലേക്ക് ഇറങ്ങി. ഇതന്നെ ഭയങ്കരമായിട്ട് ക്രൈസ് ഉള്ള ഒരു പരിപാടിയാണല്ലോ.
അതെ, ബൈക്ക് വേറെ
നിഞ്ച 300 എടുത്തിട്ട് പൊള്ളിക്കൽ തന്നെയായിരുന്നു. ഒരു നല്ലോണം ഓടിച്ച് കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പവറും പോരാന്ന് തോന്നി.
അപ്പം അങ്ങനെ നിഞ്ച 650-ലേക്ക് കയറി. അതിനിടയിൽ മോജോ എടുത്തിട്ടുണ്ടായിരുന്നു, ഹിമാലയൻ എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഒരു ഇത് ഇറങ്ങണ വണ്ടികളൊക്കെ നമ്മുടെ വന്നു തുടങ്ങി.
എല്ലാ വണ്ടികളും അന്നത്തെ റേഞ്ച് വണ്ടികൾ ഞാൻ പറഞ്ഞുതരാം. 2016-ന് ശേഷമുള്ള റേഞ്ച് വണ്ടികളെന്ന് വെച്ചാൽ ഹിമാലയ സ്റ്റാർട്ട് ചെയ്തൊരു വർഷമായിരുന്നു. ആ സമയത്ത് എൻ്റെ കയ്യിൽ ഹിമാലയൻ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അതേ സമയത്ത് RC 200, RC 390, അതേപോലെ തന്നെ ഡ്യൂക്ക് 390 ഓൾഡ് ജനറേഷൻ വണ്ടി. 2017 ഡ്യൂക്ക് 390 ഇറങ്ങിയപ്പോഴും എൻ്റെ കയ്യിൽ അതിൻ്റെ സെക്കൻഡ് ഹാൻഡ് ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഏത് വണ്ടികളൊക്കെ ഉണ്ടായിരുന്നത്? മോജോ ഡൊമിനാർ 2017 ഇറങ്ങിയപ്പോൾ മുതൽ നോൺ ABS വണ്ടി മുതൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
മോജോ.
മോജോ എന്നൊക്കെ പറയണത് അന്ന് അത്ര വലിയൊരു സംഭവം അല്ലായിരുന്നു കേട്ടോ. അതായത് ആർക്കും അറിഞ്ഞോർന്നില്ല മഹീന്ദ്ര മോജോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വണ്ടീനെ കുറിച്ചിട്ട്.
ആ. ഏ.
ആ ഒരു ബൈക്കിൻ്റെ സൗണ്ടും റൈഡിങ് കംഫർട്ടും ഇഷ്ടമായിട്ട് ഞാൻ കോഴിക്കോട് പോയിട്ട് അവിടുത്തെ ആദ്യത്തെ വണ്ടി എടുത്തു. പക്ഷെ അതിന് ഫ്യൂൽ പമ്പിന് കംപ്ലൈൻറ്റ് വന്നു. പിന്നെ ആ ഒരു റേറ്റ് കുറച്ച് വിൽക്കണ്ടാക്കിയായിട്ട് വന്നു. ഇന്ന് ആ വണ്ടിക്ക് കൊടുക്കാത്ത ഡിമാൻഡാ.
ആ ആ റൈഡും കാര്യങ്ങളൊക്കെ ഒരുപാട് പോകാനൊക്കെ കംഫർട്ടാണ്.
അന്ന് ജാതി രസം, ശരിക്കും ഒരു സൂപ്പർ ബൈക്ക് ഓടിക്കുന്ന ഒരു ഫീൽ തന്നെയായിരുന്നു.
സൂപ്പർ ബൈക്ക് ഓടിക്കുന്ന ഫീലാണ്.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ എവിടം വരെ എത്തി നമ്മൾ? നിഞ്ച 650.
ഉം.
നിഞ്ച 650-ക്ക് ആയ സമയത്താണ് എനിക്ക് ഈ നിഞ്ച 300 ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വണ്ടിയായിട്ട് എക്സ്ചേഞ്ച് ആയിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ കാറ് വരുന്നത് പോളോൻ്റെ 2012 മോഡൽ ട്രെൻഡ് ലൈൻ.
ഉം.
ഡ്രൈവിംഗ് അറിയാത്ത ഞാൻ ആ ഒരു വണ്ടി വാങ്ങാൻ വേണ്ടിയിട്ട് ഡ്രൈവിംഗ് പഠിക്കാൻ 30,000 രൂപ കൊടുത്തിട്ട് വേറൊരു കാർ വാങ്ങിച്ചു.
ഉം. ആ വണ്ടിയല്ലേ നമ്മൾ കൊണ്ടിടിച്ചത്?
അതായത് അതിൻ്റെ അതന്നെ, അയ്യോ അതിൻ്റെ പേര് മറന്നു പോയില്ലടാ.
അയ്യോ, i20-യാ? i20 അല്ല, അത് i20 അത് കഴിഞ്ഞിട്ടല്ലേ എടുത്തത്?
i20 ഒന്നുമില്ല, ആ ലെവലൊക്കെ ഒന്നുമില്ല. ആ ഒരു പഴയ ഒരു മോഡൽ കാറ്, അതിൻ്റെ പേര് ഞാൻ ഇപ്പം മറന്നുപോയി, പെട്ടെന്ന് ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഓർമ്മ വരുന്നില്ല.
ഉം.
അപ്പോൾ അതെടുത്തിട്ട് നമ്മുടെ കൂട്ടുകാരനെ കൊണ്ട്, അവനാ ഡെയിലി ഓട്ടോറിക്ഷ ഓടിക്കണതാ. അപ്പോൾ അവൻ വലിയൊരു ഡ്രൈവറാണെന്നായിരുന്നു എൻ്റെ മൈൻഡിൽ. അപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ എന്നെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ പറഞ്ഞു. അവൻ അതും കൊണ്ട് ഞങ്ങളുടെ ഭാഗത്ത് പൂമല ഡാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ഭയങ്കര കുത്തനായിട്ടുള്ള ഇറക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു വഴിയിൽ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി. തിരിച്ചു വരണ വഴിക്ക് അവൻ പറഞ്ഞു, അവൻ നോർമലായിട്ട് ഓട്ടോറിക്ഷയും ബൈക്കൊക്കെ ഡീസലിൽ ലാഭിക്കാൻ പെട്രോൾ ലാഭിക്കാൻ വേണ്ടിയിട്ട് ചാവി ഓഫ് ചെയ്യാറുണ്ടെന്ന്.
ചാവി ഒന്ന് ഓഫ് ചെയ്താ.
അപ്പൊ നമുക്കൊന്നും അറിയില്ലല്ലോ. അപ്പൊ നമ്മളന്ന് ചെറിയ കുട്ടികളാണ്, ഡീസൽ വാങ്ങാൻ കാശില്ലാത്ത ആ ഒരു സമയത്ത് ഞാനും പറഞ്ഞു ഡീസൽ ലാഭിക്കാൻ വേണ്ടിയിട്ട് നീ ഞങ്ങളുടെ ചാവി ഓഫ് ചെയ്യാൻ പറഞ്ഞു. ഇവൻ ചാവി ഓഫായി. ആദ്യത്തെ വളവിൽ അവന് മനസ്സിലായി സ്റ്റിയറിംഗും ലോക്കായി ബ്രേക്കും പോയി ഒക്കെ പോയിന്ന്. എന്നിട്ട് അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെയൊക്കെ വളച്ച് കയറ്റി. അന്ന് ആ വളവിൽ കയറി പോയായിരുന്നെങ്കിൽ വണ്ടി ഇടിക്കില്ല, നേരെ ഒരു കയറ്റത്തിൽ കയറി പോവുള്ളൂ.
ആ
ഇവൻ എന്നിട്ട് രണ്ടാമതും ചാവി ഓഫാക്കി. ഇത് ആ വണ്ടി തിരിച്ചിട്ട് ഇത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാ.
ആ വീണ്ടും ഓഫാക്കി അത് കഴിഞ്ഞിട്ട്. അറിയാതെ. ആ ആ ഇനി ഇങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ട് അറിയണ്ടേ?
അപ്പൊ ഇനി ഇങ്ങനൊരു സംഭവം വരുമെന്ന് അറിയാൻ വേണ്ടി ചെയ്തതാണെന്ന് തോന്നുന്നു.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞുടാ അത് വേണ്ട റിസ്ക്, നീ ചാവി ഓണാക്കാൻ പറഞ്ഞു. ഇവൻ അടിയിലേക്ക് നോക്കിയിട്ട് ചാവി തിരിക്കുമ്പോഴേക്കും വണ്ടിയുടെ കംപ്ലീറ്റ് കൺട്രോൾ പോയിട്ട് ഒരു പോസ്റ്റും പോയിട്ട് ഇടിച്ച് മറിഞ്ഞു.
ഉം.
സീറ്റ് ബെൽറ്റിനെ കുറിച്ചിട്ടൊന്നും അറിഞ്ഞില്ല കേട്ടോ. അന്ന് നേരെ പോയിട്ട് എൻ്റെ തലയിടിച്ച് ഗ്ലാസ് പൊട്ടി. എന്നിട്ട് വണ്ടിയൊക്കെ മറിഞ്ഞു. ആൾക്കാരൊക്കെ കൂടി സിനിമയിലൊക്കെ കാണുന്ന പോലെയായിരുന്നു. മൂന്നാല് റോളൊക്കെ കറങ്ങി.
കറങ്ങി പോയിട്ട്.
എൻ്റെ എന്തോ ഭാഗ്യത്തിന് ഓപ്പോസിറ്റ് ഒരാളുണ്ടായിരുന്നില്ല. എല്ലാവരും ശ്രദ്ധിക്കാട്ടോ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുമ്പോൾ.
ഞാൻ അന്നെങ്ങാനും വല്ല ബൈക്കിലോ അല്ലെങ്കിൽ എൻ്റെ കാറ് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഇടിച്ചിട്ട് അവർക്ക് വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ സമാധാനം കിട്ടിയായിരുന്നില്ല.
അയ്യോ. ഉം.
കാറ് പോയി, പോസ്റ്റിൻ്റെ കാശ് പോയി, എല്ലാം പൊക്കോട്ടെ. ആ കാര്യത്തിൽ മാത്രം എനിക്ക് എന്തോ ഒരു ഭാഗ്യമുള്ളതുകൊണ്ട് പിന്നെ അതിനെ കുറിച്ചിട്ട് ഞാൻ മൈൻഡ് ചെയ്തില്ല. ഏകദേശം ഒരു 10-4000 രൂപയ്ക്ക് ഞാൻ ആ ഒരു കാറ് വിറ്റു. എന്നിട്ട് 11,000 രൂപയുടെ അടുത്ത് പോസ്റ്റിൻ്റെ റേറ്റ് വന്നു. അത് KSEBയിലും കൊണ്ട് കിട്ടി, ഹാപ്പിയായി. എന്നിട്ട് ഡ്രൈവിംഗ് ഒക്കെ ഇനിയിപ്പോൾ ആരുടെ കൂടെ പഠിക്കണില്ല എന്ന് വിചാരിച്ചിട്ട് പോളോ ഞാൻ വാങ്ങിച്ചു, ട്രെൻഡ് ലൈൻ എടുത്തിട്ട് അതിൽ തന്നെ ഞാൻ ഒറ്റയ്ക്ക് ഡ്രൈവിംഗ് പഠിച്ച എല്ലാ കാര്യങ്ങളും സെറ്റായി. എന്നിട്ട് അത് നമുക്ക് പാലക്കാട് വെച്ചിട്ട് നല്ലൊരു പണി തന്നു. അതിന് ഫ്യൂൽ പമ്പിന് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പാലക്കാട് ഒരു എക്സ്ചേഞ്ച് അടിക്കാൻ വേണ്ടി പോയിട്ട് അവിടുത്തെ ആൾക്കാർ ശരിക്കും പറ്റിച്ചു.
ഉം. അതെ അതെ, നമ്മൾ കൊറേ കിടന്ന് കറങ്ങിയിട്ടുണ്ടായിരുന്നു അതില്.
അവിടുത്തെ കാർ ഷോറൂമിൽ ഞങ്ങളൊരു 6, 7, 8 വട്ടം ഞങ്ങൾ അങ്ങോട്ട് പോയി. പക്ഷേ ഒരു രക്ഷയില്ല, അവരുടെ അടുത്തേക്ക് മുട്ടാൻ പറ്റില്ല.
ഒരുപാട് വട്ടം പോയി.
ഫുള്ള് ഗുണ്ടായിസാണ് അവിടുത്തെ പോലീസുകാരൊക്കെ അവരുടെ കൂടെയാണ്.
അതെ അതെ. ആ.
നമ്മളിപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്താലും നീ എന്തിനാ അവന് വണ്ടി വിറ്റെന്നുള്ള ഒരു ചോദ്യമാണ്. എന്നിട്ട് അവർ പകരമാണ് എനിക്ക് ഐട്ടൺ തന്നത്. ഐട്ടൺ എന്ന് വെച്ചാൽ ഫുള്ള് കംപ്ലൈൻറ്റ് ഓയിൽ ലീക്ക് ആയിട്ട് ഞങ്ങൾ തിരിച്ചു കൊണ്ട് കൊടുത്തിട്ട് നന്നാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതാ. എന്നിട്ട് പിറ്റേ ദിവസം പോയി കഴിഞ്ഞപ്പോൾ അവർ പറയണത് ഐട്ടൺ അവർ സെയിൽ ചെയ്തു.
ഉം. <laughs>
ഐട്ടൺ സെയിൽ ചെയ്തു, നീ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നല്ല ഐട്ടൺ സെയിൽ. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ എൻ്റെ പോളോ ഓൾറെഡി സെയിൽ ആയതല്ലേ, അപ്പൊ ഐട്ടൻ്റെ കാശോ?
ഉം.
ഐട്ടൻ്റെ കാശാ, അത് നിനക്ക് എന്തായാലും ഞാൻ വൈകാണ്ട് തരാം, നിങ്ങളിപ്പോൾ പോവാൻ പറഞ്ഞിട്ട്.
ഉം.
എന്നിട്ട് അവർ പഴയൊരു വണ്ടി ഞങ്ങളുടെ തലയിൽ വെച്ച് തരാൻ നോക്കി. എന്നിട്ട് അതും കൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ എന്തോ ഭാഗ്യം കൊണ്ട് ഐട്ടൺ തിരിച്ചു കിട്ടി. പിന്നെ അതിൽ തന്നെ നിൽക്കാന്ന് ഉറപ്പിച്ചു. കാരണം എന്ന് വെച്ചാൽ അവരുടെ അടുത്ത് മുട്ടാൻ പറ്റില്ല, അമ്മാതിരി ഉഡായിപ്പ് കുറേ കച്ചവടക്കാരുണ്ട് പാലക്കാട്.
അതെ, വൻ ടീം തന്നെയായിരുന്നു അവര്.
നൂറണി അങ്ങനെ എന്താണെന്ന് ആ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത്.
ഉം.
ഇടിക്കാനുള്ള ഒരു മൈൻഡാണ്. നമുക്ക് എഗ്രിമെന്റ് എഴുതി തന്നാലും അവർ ഒപ്പ് പോലും ഇട്ടുണ്ടായിരുന്നില്ല.
ഉം.
അപ്പം നമ്മളവരെ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് അതിൽ നമ്മൾ ഒന്നും ചെക്ക് ചെയ്തില്ല. നമ്മൾ കരാറ് വായിക്കണ പോലെ വായിച്ചു, പക്ഷെ അവരെ ഒപ്പിടാത്ത കാര്യം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ ഫുള്ള് കളി കളിച്ചിട്ട് അങ്ങനെ ആ കാറും പോയി. പിന്നെ ഐട്ടണിലെത്തി. ഐട്ടണിന് ശേഷം ഒരു സ്വിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
സ്വിഫ്റ്റിൻ്റെ second gear box second hand എടുത്താണ് കേട്ടോ, ഗിയർ ബോക്സ് പണിയായിരുന്നു. അപ്പോൾ അതും തിരിച്ചു കൊടുത്തിട്ട് അങ്ങനെ അങ്ങനെ കുറേ കാറുകളൊക്കെ വന്നു പോയിട്ടുണ്ട്. പിന്നെ ഒരു കാർ എടുത്തത് ഫ്ലഡിൽ മുങ്ങിയതായിരുന്നു.
ഉം.
അത് സ്വന്തം കൂട്ടുകാരനാണ് തന്നത്. അപ്പോൾ അത് അവൻ തിരിച്ചെടുത്തിട്ട് അങ്ങനെ ഒരു 10-30,000 രൂപ പോയി. അങ്ങനെ കുറേ കഥകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ബൈക്കിലേക്ക് തന്നെ തിരിച്ചു വന്നു. അതിനിടയിലാണ് മോജൊക്കെ വാങ്ങിച്ച ആ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ യൂട്യൂബിലൊരു ചാനലുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ആദ്യത്തെ വീഡിയോ മോജോൻ്റെ തന്നെ ആവണം. മോജോയോ അല്ലെങ്കിൽ ഹിമാലയനാവാനാണ് ചാൻസ്. അല്ലല്ല, വീടിൻ്റെ അവിടെ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത്.
ഉം.
പിന്നെ മോജോ ഹിമാലയ ആ ഒരു ഫ്ലോയിൽ.
ആ.
അപ്പോഴേക്കും പുതുതായിട്ട് ഒരുപാട് വണ്ടികൾ വന്നു. RR 310 അത്തരത്തിലുള്ള ഒരുപാട് മോഡൽസ് വന്നു. അപ്പോൾ അതിനൊക്കെ വെച്ചിട്ട് വീഡിയോസൊക്കെ ഇട്ട് അന്നത്തെ കാലത്ത് ഇങ്ങനെ ബൈക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ചാനൽ ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു.
ഉം. ഇല്ല ഇല്ല.
പെട്ടെന്ന് തന്നെ കത്തിക്കേറി വൈറലായി.
ഉം.
ഇപ്പോൾ C800 എത്തി നിൽക്കണു. ഇനി ഒരുപാട് ബൈക്കുകൾ ഭാവിയിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അപ്പോഴേക്കും അമ്മയ്ക്കൊക്കെ ഒരു മോഹം തോന്നും. ഇപ്പൊ നോർമലി ഒരു വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അത് വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹം വരും.
ഉം.
ഇപ്പൊ ഞാൻ വണ്ടി വാങ്ങണം എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ പണിയെടുക്കണം എന്നുള്ള ഒരു ചിന്ത ഉള്ളതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇപ്പോൾ പ്രൊമോഷൻ വർക്ക് അല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന പോലെ തന്നെ അതിന് വേണ്ടിയിട്ട് കുറച്ചാൾ അതിൻ്റെ പിന്നാലെ നടക്കും, പൈസ ഉണ്ടാക്കും, ആ വണ്ടി വാങ്ങും. അതങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോൾ ഭയങ്കര വൈബാണ്.
അതെ.
നീ ആഗ്രഹിച്ചൊരു വണ്ടി, നിനക്ക് ഒരിക്കലും വാങ്ങാൻ പറ്റില്ല എന്നൊരു വണ്ടി വിചാരിക്കണ ഒരു വണ്ടി നീ തന്നെ സ്വന്തമായിട്ട് അധ്വാനിച്ച് വാങ്ങുമ്പോൾ നിനക്കൊരു വൈബ് കിട്ടില്ലേ?
ഉം. ആ, പിന്നെ ഇല്ല.
അപ്പോൾ ആ ഒരു വൈബിലൊരു എൻജോയ്.
അതന്നെയല്ല 18-ാമത്തെ വയസ്സിൽ.
ആ ഒരു വൈബിനോട് നീ ഒരു അടിമയാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ?
അതെ.
അതാണ് എനിക്കന്ന് പറ്റിയത്. ഞാൻ പിന്നെ പണ്ടേ ഉണ്ടായിരുന്നു കേട്ടോ ക്യാമറയുടെ പരിപാടി, മൊബൈലിൻ്റെ പരിപാടി. പണ്ടേ ഇങ്ങനെ ഒരു ഭയങ്കരമായിട്ടൊരു സംഭവത്തിൽ ക്രേസ് കയറി അതിലിപ്പം നിൽക്കും. ഇപ്പൊ യൂട്യൂബിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ യൂട്യൂബിൽ അങ്ങനെ ഒരു ക്രേസ് കയറി, ഇവരുടെ സ്നേഹം വേറൊരു ഫാമിലിയാണ് യൂട്യൂബ് എന്ന് പറയുന്നത്.
ഉം. അതെ.
അപ്പൊ അതിനോടൊരു ക്രേസ് കയറി തുടങ്ങിയപ്പോൾ ഇപ്പോൾ ലോകത്ത് ലാഭം കാര്യങ്ങളൊന്നുമില്ല. ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ 2000 രൂപ കിട്ടും. എന്നാലും ഞാൻ 4000 രൂപയ്ക്ക് ഡീസൽ അടിച്ചിട്ട് പിടിക്കില്ലാണ് കണ്ടന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോകും.
ഉം.
അപ്പൊ അതൊരു വേറെ തരത്തിലുള്ള ഒരു ക്രേസ്. അങ്ങനെ മെന്റാലിറ്റി ഉള്ളവർക്ക് അത് ചിലപ്പോൾ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് ശരിക്കും വണ്ടികളുടെ കഥ എന്ന് പറയുന്നത്. ഇപ്പോൾ നെക്സോൺ എടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പോഴേ ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട് എൻ്റെ സ്വപ്നം എന്ന് പറയണത് നെക്സോൺ അല്ല, അതിൻ്റെ അപ്പുറത്ത് കിടക്കണ മറ്റേ
നെക്സോൺ അല്ല. ആ, ഹാരിയർ. ഹാരിയറിന്റെ കാര്യം അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഹാരിയർ ആയിരുന്നെന്ന് ഞാൻ ആ ഒരു വീഡിയോയിൽ എടുക്കണ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം ഇൻസ്റ്റാഗ്രാമിൽ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടയിലിട്ടാ, അതായത് ഹാരിയർ നെക്സോൺ എടുത്തിട്ട് 7-8 മാസത്തിന് ശേഷമാണ് ഈ വീഡിയോസൊക്കെ ചെയ്യണത്.
ഉം.
എൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീം കാറാണ് ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കണതെന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ വിട്ടിട്ടില്ല. ഞാൻ അതിൻ്റെ പിന്നാലെ നടന്നിട്ട് ഇതേപ്പോൾ 4000-5000 കിലോമീറ്റർ ഓടിയിട്ട് ഇതേ താഴെ കിടക്കുന്നുണ്ട്.
ഉം.
ആ വണ്ടി ഞാൻ വാങ്ങിച്ചു. ഇനിയിപ്പോൾ കുറച്ച് കാലത്തേക്ക് ഈ വണ്ടികളോടുള്ള ഒരു ക്രൈസ് അങ്ങോട്ട് വിട്ടേക്കാണ്.
അടുത്ത ഇത് നല്ല മതി ഇനി.
മെല്ലെ മതി. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ അടവ് തീരട്ടെ.
ആ, തീരട്ടെ, എന്നിട്ട് നോക്കാം.
അല്ല, അടവൊക്കെ തീർക്കും.
ആ,
അതിന് കോൺഫിഡൻസ് ഇല്ലാണ്ട് നമ്മളൊരു കാര്യം ചെയ്യില്ലല്ലോ.
അതെ.
അടവൊക്കെ തീർക്കാന്ന് വെച്ചാലും അടുത്തൊരു വണ്ടി എന്ന് പറയണത് ഇനി എടുക്കാൻ പ്ലാനുള്ള ഒരു ബൈക്ക് എന്ന് പറയണത് ഒന്നല്ലെങ്കിൽ എൻ്റെ ഇപ്പം മനസ്സിലെ ഏറ്റവും കൂടുതൽ കയറി കിടക്കുന്ന ഒരു വണ്ടി, ഞാൻ തന്നെ എന്നെ കൺട്രോൾ ചെയ്ത് നിർത്തിയേക്കണ ഒരു വണ്ടി എന്ന് പറയണത് നമ്മുടെ ഹയാബൂസയാണ്.
ഓ.
കുറച്ചാളായി കയറിയിട്ട് അവിടുന്ന് 10 RLക്കും 1000 RRലേക്കും ഒരു ചാട്ടുണ്ട്.
ഉം.
അത് വാങ്ങും, പക്ഷെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വാങ്ങണം.
ഉം.
അതാണ് ഇപ്പോൾ ഇനി ഞാൻ ഭാവിയിൽ പ്ലാൻ ചെയ്തിരിക്കണത്. പിന്നെ കാറ് കുറച്ച് നാളത്തേക്ക് എന്തായാലും മാറില്ല.
ഉം.
ഏകദേശം ഒരു 1.5 വർഷം എന്തായാലും ഈ ഒരു വണ്ടി ഞാൻ ഉപയോഗിക്കും.
അതെ.
എന്നിട്ടേ ഞാൻ വേറെ വാങ്ങുള്ളൂ.
ഉം.
അല്ലടാ, നിന്റെ ഡ്രീം ബൈക്ക് ഏതാ ഇനി?
എൻ്റെ ഡ്രീം ബൈക്ക് ഒരു ഡിയോ ആണ്.
അല്ല, ഡിയോ സൂപ്പർ വണ്ടി തന്നെയാണ്. നിന്റെ അനിയൻ്റെ ഉണ്ടെന്നല്ലേ.
ആ. ആ.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ വണ്ടി കഥകൾ എന്ന് പറയുന്നത്. ഇവൻ്റെ വണ്ടി ഓടിച്ചു, അപ്പം തോന്നിയ ഒരു ക്രേസിനെ പുറത്താണ് ശരിക്കും ബൈക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മേഖലയിലേക്ക് ഞാനിങ്ങനെ അതിക്രമിച്ച് കയറി വന്നത്. അതിന് മുമ്പ് ഒരുപാട് വണ്ടികളെ ഇഷ്ടമായിരുന്നു. വണ്ടികളെ കുറിച്ചിട്ട് അന്ന് പഠിക്കാനുള്ള ഒരു മടി ഉണ്ടായിരുന്നു. അതായത് ഇപ്പം ഞാൻ ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു 1000 RRൻ്റെ വീഡിയോ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നെറ്റിലൊക്കെ നോക്കിയിട്ട് പഠിച്ചിട്ടായിരിക്കും. എന്നിട്ടും കാര്യങ്ങൾ തെറ്റും, എന്നിട്ടായിരിക്കും നിങ്ങളുടെ മുമ്പിൽ വീഡിയോസ് ഇടാം. പക്ഷെ അന്നെന്ന് വെച്ചാൽ ഇതിനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. 2016-ന് ശേഷമാണ് ശരിക്കും ഇന്റർനെറ്റ് തന്നെ മെയിനായി എന്ന് വേണമെങ്കിൽ പറയാം, ആ ജിയോൻ്റെ വരവോട് കൂടിയിട്ട്.
ഉം.
അതുവരെ നമ്മൾ സാധാരണ N8 അതേപോലെ തന്നെ G5 ഒക്കെ ഫോണുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നടന്ന കാലത്ത് നമ്മൾ കണ്ണിൽ കാണുന്ന വണ്ടികൾ മാത്രമാണ് അന്നത്തെ മെയിൻ.
അയ്യോ.
അന്നെന്ന് വെച്ചാൽ പൾസർ വേറെ ലെവലായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ആ ധനുഷിൻ്റെ സിനിമ ഇറങ്ങിയത്.
ആ. ഉം. ഏത്?
ധനുഷിൻ്റെ ഒരു സിനിമയിലുണ്ടല്ലോ പൾസറിനെ ഇങ്ങനെ നടക്കണ സമയത്ത് പൾസറിന് ഇങ്ങനെ തട്ടും. അപ്പോൾ ഇതാണ് എൻ്റെ വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് പൾസർ എടുത്തിട്ട് ഒരു വേറെ ലെവലൊരു പടമുണ്ട്.
ആ, അങ്ങനെ വരട്ടെ, വരട്ടെ, ഇനി കാണാം, നമുക്ക് പോയിട്ട് നോക്കാം.
അപ്പൊ ആ പടത്തിൽ നിന്നാണ് അങ്ങനെ പൾസറിനോടൊരു ആഗ്രഹം കയറുന്നത്. പിന്നെ RS 200 ഒക്കെ ഫേവറേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാതിരി ഇഷ്ടമുള്ള വണ്ടിയായിരുന്നു കേട്ടോ.
ഓ,
RS 2015 ഇറങ്ങിയിട്ട് ഞാൻ എന്തോരം ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് അറിയോ? യെല്ലോ, അന്നത്തെ റേഞ്ച് ഞാൻ പറഞ്ഞുതരാം. യെല്ലോ, റെഡ്, അതേപോലെ തന്നെ ബ്ലാക്ക്, മൂന്ന് വണ്ടികളും കൊണ്ട് ഞങ്ങൾ പോവാത്ത സ്ഥലങ്ങളില്ല.
എനിക്ക് അപ്സി ഇറങ്ങിയ. ഉം.
പിന്നെ അതേപോലെ തന്നെ ബുള്ളറ്റിനോട് ഇടയിൽ ക്രേസ് തോന്നിയിട്ടുണ്ടായിരുന്നു. ബുള്ളറ്റും വാങ്ങിച്ചു, സ്റ്റാൻഡേർഡും വാങ്ങിച്ചു, ക്ലാസിക്കും വാങ്ങിച്ചു. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റോയൽ എൻഫീൽഡിൻ്റെ ഹിമാലയൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഇന്റർസെപ്റ്ററും അതേപോലെ തന്നെ GT വെച്ചിട്ട് റോയൽ എൻഫീൽഡിൻ്റെ എല്ലാ വണ്ടികളും നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്.
ഉം, അതെ. GT എടുത്തിട്ടില്ല.
ഇപ്പോഴത്തെ അല്ല, ഒരു 2015 അവിടുത്തെ അന്നത്തെ യുവാക്കൾ സ്വപ്നം കണ്ടോർന്ന എല്ലാ വണ്ടിയും കൊണ്ടായിരുന്നു ഞാനന്ന് നടന്നോർന്നത്.
ഉം.
അത്ര മാത്രം ഞാൻ പറയാം. അങ്ങനെയൊക്കെയാണ് ശരിക്കും വണ്ടികളുടെ ആ ഒരു ഫീൽഡിലേക്കുള്ള ഒരു വരവെന്നും പറയണതും. പിന്നെ ആദ്യത്തെ കാർ, ആദ്യത്തെ ബൈക്ക് എന്നൊക്കെ പറയണത് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ മോഡൽസൊക്കെ ആയിരുന്നു. വണ്ടികളോട് ഒരു ക്രേസ് കയറി കഴിഞ്ഞാൽ പിന്നെ അത് തീരാന്ന് പറയണത് അല്ലെങ്കിൽ അവസാനിപ്പിക്കുക എന്ന് പറയണത് ഭയങ്കര ബുദ്ധിമുട്ടി പിടിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ.
മദ്യപാനം പോലെയാണ് ശരിക്കും വണ്ടികളോടുള്ള പ്രേമം എന്ന് പറയണത്. അതിൻ്റെ ഒരു ലഹരി കയറി കഴിഞ്ഞാൽ അപ്പോൾ പലരും ഇപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ആ റൈഡ് വന്ന് എനിക്ക് വല്ല പ്രാന്തുണ്ടാ, 13,000 കിലോമീറ്റർ ഓൾ ഇന്ത്യക്ക് അടിച്ചിട്ട് വന്നിട്ടാണ് ആ പിറ്റേ ദിവസം അടുത്ത റൈഡ് പോണത്. അപ്പോൾ അത് ശരിക്കും ഒരു ലഹരിയാണ്. അത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, ഇപ്പം മദ്യം കഴിക്കണ എന്തിട്ടാ, അതേപോലെ തന്നെ യാത്രകള് അല്ലെങ്കിൽ വണ്ടികളോടുള്ള ഒരു പ്രാന്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കയറി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വിഷമം വന്നു, ഇപ്പം എനിക്കൊക്കെ എന്തെങ്കിലും വിഷമം വന്നാൽ അപ്പം ബൈക്കും കൊണ്ട് ഞാൻ ഇറങ്ങും.
ആ,
അല്ലാണ്ട് അതേപോലെ തന്നെ കുടിക്കാൻ താല്പര്യമുള്ളവർ കുടിക്കും, വേറെ എന്തെങ്കിലും എൻജോയ്മെൻറ്റിലാണ് അവർക്ക് ആ വിഷമം കൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യും.
കുടിക്കും.
അപ്പം അതേപോലെ തന്നെ
യാത്രകളോട് താല്പര്യം വന്നു കഴിഞ്ഞാൽ അടിപൊളി തന്നെ.
അടിപൊളിയാണ് യാത്രകളോടും വണ്ടികളോടൊക്കെ ഒരു ക്രേസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ മൂഡാണ്.
വേറെ.
അപ്പോൾ വണ്ടികളെ സ്നേഹിക്കണ എല്ലാവർക്കും അറിയാമെന്ന് തന്നെ വിചാരിക്കണു. അപ്പോൾ നിലവിൽ നമ്മുടെ വീഡിയോ വല്ലാണ്ട് നീണ്ടുകൊണ്ട് അപ്പോൾ നിലവിൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ആദ്യത്തെ വണ്ടിയുടെ അനുഭവങ്ങൾ എന്ന് പറയുന്നത്, ആദ്യത്തെ വണ്ടി വാങ്ങാനുള്ള ഒരു കാരണം എന്നൊക്കെ പറയണത്.
അതെ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പിന്നെ ലാഗൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടാം, ഡിസ്ലൈക്ക് അടിക്കണവർക്ക് ഡിസ്ലൈക്ക് അടിക്കാം. അപ്പോൾ എന്തായാലും ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.